ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ 5 വിക്കറ്റുകളുടെ പരാജയം നേരിടേണ്ടി വന്നത് ഇന്ത്യയെ നിരാശയിലാക്കിയിട്ടുണ്ട്. ബാറ്റർമാർ മികച്ച പ്രകടനം നടത്തിയിട്ടും ഇന്ത്യൻ ബോളർമാർക്ക് പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാതെ വരികയായിരുന്നു. ഈ സാഹചര്യത്തിൽ രണ്ടാം മത്സരത്തിൽ ഇന്ത്യ മികവ് പുലർത്തേണ്ടത് അത്യാവശ്യമായി മാറിയിരിക്കുന്നു. ഇതിനായുള്ള 3 തന്ത്രങ്ങൾ വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ബാറ്റിംഗ് കോച്ചായ സഞ്ജയ് ബംഗാർ. ഇനിയുള്ള മത്സരങ്ങളിൽ ഒന്നാമതായി ബാറ്റ് ചെയ്യാൻ ഇന്ത്യക്ക് അവസരം ലഭിച്ചാൽ മത്സരം പൂർണ്ണമായും എതിർ ടീമിൽ നിന്ന് ദൂരത്തേക്ക് അകറ്റി നിർത്താൻ ശ്രമിക്കണം. ഇന്ത്യയെ സംബന്ധിച്ച് ആദ്യ ടെസ്റ്റ് മത്സരത്തിന്റെ 2 ഇന്നിംഗ്സുകളിലും ഇത്തരത്തിലുള്ള അവസരമുണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള മുൻതൂക്കം മുതലെടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചതുമില്ല. അതുമൂലം ഇംഗ്ലണ്ട് വിജയം സ്വന്തമാക്കുകയും ചെയ്തു. രണ്ടാമത്തെ കാര്യം കുൽദീപ് യാദവിനെ ഇന്ത്യ ഏത് തരത്തിൽ ഉപയോഗിക്കണം എന്നതാണ്. ആദ്യ മത്സരത്തിൽ ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യൻ ബോളർമാർക്കെതിരെ കൃത്യമായ മനോഭാവം ഇംഗ്ലണ്ടിന്റെ ബാറ്റർമാർ കാട്ടിയിരുന്നു. പക്ഷെ കുൽദീപിലേക്ക് വരുമ്പോൾ അവൻ ഒരു കൈക്കുഴ സ്പിന്നറാണ്. ഇംഗ്ലീഷ് ബാറ്റർമാർക്ക് വേണ്ട രീതിയിൽ ഇത്തരം സ്പിന്നർമാർക്കെതിരെ മികവ് പുലർത്താൻ കഴിഞ്ഞിരുന്നില്ല, സഞ്ജയ് ബംഗാർ പറയുന്നു. മൂന്നാമത്തെ കാര്യം പേസ് ബോളിംഗ് അറ്റാക്കിൽ ഇന്ത്യ വരുത്തേണ്ട നിയന്ത്രണമാണ്. ആദ്യ മത്സരത്തിൽ ബോളർമാർ മോശം പ്രകടനമാണ് പല സമയത്തും കാഴ്ചവെച്ചിരുന്നത്. ഒരു ടെസ്റ്റ് മത്സരമായിരുന്നിട്ട് കൂടി ഒരു ഓവറിൽ 5 റൺസോ അതിലധികമോ വിട്ടു നൽകാൻ ഇന്ത്യയുടെ ബോളർമാർ തയ്യാറായി. ഒരിക്കലും അത്തരം സാഹചര്യങ്ങളിൽ ക്യാപ്റ്റന് മത്സരത്തെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. മത്സരത്തിൽ ഒരെൻഡിൽ നിന്ന് മികച്ച ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ച ബുംറയ്ക്ക് വേണ്ട രീതിയിലുള്ള പിന്തുണ മറ്റു വശങ്ങളിൽ നിന്ന് ലഭിച്ചില്ല എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും, ബംഗാർ കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.